ലൈവിൽ ഇതാ അതിരാവിലെ തന്നെ പൊരിഞ്ഞടിയാണ്. സംഭവം എന്തെന്ന് വെച്ചാൽ ഇന്നലെ റേണ ഒരു സ്നാക്സ് എല്ലാം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് കിച്ചൺ ടീം അവിടെ ക്ലീൻ ആക്കിയിട്ടില്ല. അതുകൊണ്ട് തന്നെ മോർണിംഗ് ആയപ്പോൾ കിച്ചണിൽ മൊത്തം ഉറുമ്പായിരിക്കും. അങ്ങനെ അനീഷ് ഷാനവാസിന്റെ അടുത്തായിട്ട് പറയുന്നു, ഷാനവാസ്, എന്റെ കിച്ചൺ ടീമിൽ എന്തെങ്കിലും മുൻകൈ എടുത്ത് ചെയ്യുകയാണെങ്കിൽ അത് മര്യാദയ്ക്ക് കൊണ്ടുപോകാനായിട്ടുള്ള കഴിവ് വേണം. ഇനി ഷാനവാസ് ഈ ഒരു ഏരിയയിൽ പോലും വന്നു പോവരുത്. അപ്പൊ ഷാനവാസ് പറയുന്നു, ഞാൻ എവിടെ വരണമെന്ന് ഞാനാണ് തീരുമാനിക്കുക, ഞാനാണ് ഇവിടുത്തെ ക്യാപ്റ്റൻ. നിന്റെ ടീമിൽ എന്തെങ്കിലും വൃത്തികേട് കാണിച്ചിട്ടുണ്ടെങ്കിൽ അത് കിച്ചൺ ക്യാപ്റ്റൻ എന്ന നിലയിൽ നിന്റെ കഴിവുകേടാണ്. നിന്റെ ടീമിൽ ആരിവിടെ ഫുഡ് ഉണ്ടാക്കിയാലും അത് കഴിഞ്ഞാൽ ഇവിടെ വൃത്തിയാക്കണമെന്ന് പറയാനുള്ള അധികാരം നിനക്കില്ലേ? നിന്റെ തലയിൽ എന്താ ഓളമാണോ? അപ്പോൾ അനീഷ് പറയുന്നുണ്ട്, ഇനി മേലാൽ ഇനി മേലാൽ ഇവിടെ ഒരെണ്ണം പോലും വന്നു പോകരുത്. അത് കേട്ടപ്പോൾ ഷാനവാസ് പറയുന്നു, നീ പോട മരമണ്ട. അപ്പോൾ അനീഷ് പറയുന്നുണ്ട്, അതൊക്കെ നിന്റെ വീട്ടിലുള്ളവരെ പോയി വിളിച്ചാൽ മതി, എന്നെ വിളിക്കാൻ നിൽക്കണ്ട. അപ്പൊ ഷാനവാസ് പറയുന്നു, നിന്റെ അച്ഛനെ പോയി വിളിക്കടാ, ഉണ്ടാക്കാൻ നിൽക്കണം അവൻ. നീ എന്നെ കഴുതേ മരമണ്ടാന്നൊക്കെ വിളിക്കുമ്പോൾ ഞാൻ നിന്റെ വീട്ടുകാരെ പോയിട്ട് വിളിക്കാനായിട്ട് പറയാറില്ല. അപ്പോൾ അനീഷ് പറയുന്നുണ്ട്, വാക്കുകൾ പറയുമ്പോൾ സൂക്ഷിച്ച് ഉപയോഗിക്കണം ഷാനവാസ്, ഒരാളെ മാത്രം പോയിന്റ് ഔട്ട് ചെയ്ത് സംസാരിക്കുന്നത് ശരിയല്ല ഷാനവാസ് എന്നൊക്കെ പറയുമ്പോൾ ഷാനവാസ് അനീഷിന്റെ തൊട്ടടുത്ത് പോയിട്ട് നിൽക്കും. അപ്പോൾ അനീഷ് പറയുന്നുണ്ട്, ഒരു കയ്യകലം മാറി നിന്നോ, ഇല്ലെങ്കിൽ നിന്റെ പല്ലടിച്ചാൻ തെറിപ്പിക്കും. അപ്പൊ ഷാനവാസ് പറയുന്നു, ഞാൻ ഇവിടെ തന്നെ നിൽക്കും, നീ ചുണയുണ്ടെങ്കിൽ ഒന്ന് അടിച്ചു നോക്കടാ എന്നെല്ലാം പറഞ്ഞുകൊണ്ട് ലൈവിൽ അതിരാവിലെ തന്നെ പൊരിഞ്ഞടിയാണ്. അതുപോലെ തന്നെ പ്രേക്ഷകരുടെ താല്പര്യപ്രകാരം ഇന്നത്തെ മോർണിംഗ് സോങ് ആറു മണിക്കായിരുന്നു വെച്ചത്. അപ്പോൾ കൂടുതൽ ഒഡ്സ ലൈവ് അപ്ഡേഷനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.